എടി, എനിക്ക് അമ്മയെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അമ്മയുടെ ഒരു കാര്യങ്ങളും ചെയ്യാൻ കൊടുക്കാൻ പറ്റുന്നില്ലെന്ന് ആലോചിക്കുമ്പോഴാണ്.
അതിനവിടെ പ്രവീൺ ഉണ്ടല്ലോ, ഒന്ന് വന്ന് വണ്ടി കയറിയേ. ഇപ്പൊ എന്താ അമ്മേനോടൊരു സ്പെഷ്യൽ സ്നേഹം?
സന്ധ്യയെ,
എനിക്കല്ലെങ്കിലും അറിയാം നിങ്ങൾക്ക് ഇങ്ങനെ വീട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ സ്വഭാവം മാറുന്നു. അതുകൊണ്ടല്ലേ ഞാൻ വിടാത്തത്. ഇപ്പൊ മനസ്സിലായില്ലേ?
എടി, നിനക്ക് നമ്മളെ കിച്ചുവിനെയാണോ കണ്ണനെയാണോ കൂടുതൽ ഇഷ്ടം?
നിങ്ങൾക്ക് എന്താ പ്രാന്തായ? അവർ രണ്ടുപേരും നമ്മുടെ മക്കളല്ലേ, എനിക്ക് രണ്ടുപേരും ജീവനാ.
എടി, അതുപോലെയാണ് എൻ്റെ അമ്മയ്ക്കും. ഞങ്ങൾ മൂന്ന് മക്കളെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ജീവനാ. നാളെ കിച്ചുവും കണ്ണനും വലുതായി കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേ നീ ഇപ്പം കാണിക്കും പോലെ അവരുടെ ഭാര്യമാർ നിന്നോട് കാണിക്കുമ്പോഴേ എൻ്റെ അമ്മ ഇപ്പം അനുഭവിക്കണ വിഷമം എന്താണെന്ന് നിനക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോഴേ ഞാൻ എന്തുമാത്രം വേദനിക്കുന്നെന്ന് നിനക്ക് മനസ്സിലാക്കാം. കല്യാണത്തിന് മുമ്പേയൊക്കെ ഞാനും ചേച്ചിയും പ്രവീണും ഒക്കെ എന്ത് കൂട്ടായിരുന്നെന്നറിയോ? ഞാനും പ്രവീണും എപ്പോഴും തല്ല, പക്ഷെ അവന് ഞാനെന്ന് വെച്ച ജീവനാ. ഇപ്പം നമ്മുടെ കിച്ചുവിനെ കണ്ണനെയും പോലെ അവരെ തമ്മിൽ വേർപിരിക്കാൻ നോക്കിയാൽ അവർക്ക് എന്തുമാത്രം വേദനിക്കോ അതുപോലത്തെ വേദനയാ ഞാൻ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ഇതൊന്നും നിന്നോട് പറയാത്തതേ നിന്നെ ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നതുകൊണ്ടാ. നീ എന്നോട് കാണിക്കുന്ന സ്നേഹം എനിക്ക് മനസ്സിലാവുന്നതുകൊണ്ട്.
ഏട്ടാ,
ബാക്കിയുള്ളവരൊക്കെ പറയും പോലെ കാണരുത്, മിണ്ടരുത്, പോകരുതെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ അവഗണിച്ച് പോകുന്നൊക്കെ ബഹളം വെക്കാൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, നിന്നെ പേടിയുണ്ടായിട്ടുമല്ല, എനിക്ക് നിന്നോടുള്ള സ്നേഹം കൊണ്ടാത്. അത് നീ മനസ്സിലാ.
ഏട്ടാ, എനിക്കിതൊന്നും മനസ്സിലാവാഞ്ഞിട്ടൊന്നുമല്ല, എനിക്കെല്ലാം അറിയാം. ഏട്ടൻ എന്നെക്കാളും കൂടുതൽ വേറെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ തന്നെ എനിക്കാകെ പ്രശ്നവും, എനിക്കാകെ വിഷമം വരും. എൻ്റെ ലോകം എന്ന് പറയണത് ഏട്ടനും നമ്മുടെ മക്കളുമാ. എനിക്ക് ആ ലോകത്ത് ജീവിച്ചാൽ മതി ഏട്ടാ. പിന്നെ ഏട്ടനെ അറിയുന്നില്ല മനസ്സിലാക്കുന്നില്ല എന്നൊന്നും പറയണ്ട, എനിക്കെല്ലാം അറിയാം. ഏട്ടൻ എൻ്റെ കണ്ണു വെട്ടിച്ച് അമ്മേനെ കാണാൻ പോകുന്നതും നിങ്ങൾ മൂന്നുപേരും ഇടയ്ക്കിടയ്ക്ക് കൂടുന്നതും, ഇതേ ഇപ്പം ഇന്ന് പോലും ഉണ്ണിമോൾക്ക് സ്വർണ്ണവള വാങ്ങിച്ചു കൊടുത്തില്ലേ, എല്ലാം എനിക്കറിയാം. ഏട്ടാ ഇനി അവരെ കാണാനൊക്കെ പൊക്കോ, പണ്ടത്തെ പോലെയൊക്കെ തന്നെ ചെയ്തോ.